ത്യാഗസ്മരണയിൽ വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. മസ്ജിദുകളിൽ രാവിലെ പെരുന്നാൾ നമസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും നടന്നു. കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ച ബലിപെരുന്നാൾ ആഘോഷം ശ്രദ്ധേയമായി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഇന്ന് ബലിപെരുന്നാൾ സുദിനത്തിൽ കാട്ടിലങ്ങാടി മഹല്ല് പള്ളിയിൽ എല്ലാവരും വളരെ വിപുലമായ നിലയ്ക്ക് നാട്ടിലെ മുഴുവൻ ആളുകളും വളരെ സന്തോഷത്തോടെ സ്നേഹാദരവോടെ എല്ലാവരും perunnal നിസ്കാരത്തിന് സാക്ഷിയായി പ്രജാനമസ്കാരം കഴിഞ്ഞു. ബലിപെരുന്നാൾ വരുമ്പോൾ അത് സത്യവിശ്വാസികളെ സംബന്ധിച്ചോളം നാളെ സ്നേഹം ഊട്ടിയുറപ്പിക്കാനും അവരിൽ സ്നേഹവും സാഹോദര്യവും നിലനിർത്താനും, പ്രത്യേകിച്ച് ഇന്ന് വളരെ പ്രധാനമായ ഒരു സംഭവം, നമ്മുടെ കമ്മിറ്റി ഭാരവാഹികൾ ഈ വർഷം നമ്മുടെ മഹല്ലിൽ നിന്ന് MBBS പാസ്സായ ഒരു കുട്ടിയെ സ്നേഹാദരം നൽകി. അത് വളരെ നല്ല നിലയ്ക്ക് ജനങ്ങൾക്ക് മാതൃകയാവുന്ന വിധത്തിൽ, അല്ലെങ്കിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് കൂടെ പ്രചോദനമാകുന്ന രീതിയിൽ അതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നമ്മളെ മുഹമ്മദ് കുട്ടി സാഹിബ് അവർ വിശദീകരിക്കുകയും ചെയ്തു.
ഇബ്രാഹിം നബിയുടെയും പത്നി ഹാജറയുടെയും പുത്രൻ ഇസ്മായിലിന്റെയും ത്യാഗസമ്പന്നതയുടെ ഓർമ്മ പുതുക്കലായാണ് വിശ്വാസി സമൂഹം ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. ബലിപെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് പള്ളികളിൽ നിസ്കാരവും പ്രത്യേക പ്രാർത്ഥനയും വിശ്വാസികൾ ബലിയർപ്പണവും നടത്തി. കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബലിപെരുന്നാൾ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. MBBS പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ തേക്കിൽ അഹമ്മദ് മസ്താഹിനെ കാട്ടിലങ്ങാടി മഹല്ല് കമ്മിറ്റി ആദരിച്ചു. ത്യാഗമനോഭാവത്തെയും ആത്മസമർപ്പണത്തെയും വാഴ്ത്തുന്ന ഈദുൽ അദ്ഹ സ്നേഹവും അനുകമ്പയും കൊണ്ട് നമ്മെ കൂടുതൽ ഒരുമിപ്പിക്കട്ടെയെന്ന് മഹല്ല് പ്രസിഡന്റ് TK Alikutty പറഞ്ഞു.
കാട്ടിലങ്ങാടി മഹലിലെ എല്ലാ വിഭാഗം ആളുകൾക്കും perunnal ആശംസകൾ. ഇനി എല്ലാ തുടർന്നുള്ള ഉദയത്തിന് കഴിഞ്ഞ വർഷത്തേനേക്കായും കൂടുതൽ ഈ വർഷം കൂട്ടിയിട്ടുണ്ട്. അടുത്ത കൊല്ലം ഇനിയും വിപുലമായി നടത്താനുള്ള രൂപത്തിൽ മഹലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും സഹകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
സാമൂഹിക ഐക്യത്തെയും സാഹോദര്യത്തെയും സുദൃഢമാക്കുന്ന സത്കർമ്മങ്ങളിൽ വ്യാപൃതരാകാൻ ഈദ് ആഘോഷം നമ്മെ പ്രചോദിപ്പിക്കട്ടെയെന്ന് ആദവനാട് മുഹമ്മദ് കുട്ടി പറഞ്ഞു.
ഈ മഹല്ല് ജമാഅത്ത് സ്ഥാപിച്ച നമ്മളിൽ നിന്ന് മറന്നുപോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഇപ്പോൾ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ രോഗികളാണ്, പ്രയാസപ്പെടുന്നവരാണ്, വീടുകളിൽ രോഗമുള്ളവരൊക്കെ ഉണ്ട്. ആ രോഗം ശിഫ നൽകി ആരോഗ്യത്തോടും ആഫിയത്തോടും കൂടി ദീർഘകാലം ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ബലിപെരുന്നാൾ വളരെ പ്രധാനപ്പെട്ട മുസ്ലിങ്ങളുടെ ആഘോഷങ്ങളിൽ ഒന്നാമത്തേതും രണ്ടാമത്തേതുമൊക്കെ ആയിട്ടുള്ളതാണ്. നമസ്കാരത്തിന് ശേഷം ബലി അറുത്തുകൊണ്ട് പാവപ്പെട്ടവർക്ക് വിതരണം ചെയ്യുന്ന ഒരു പുണ്യകർമ്മം കൂടി ഇതിനോടനുബന്ധമായുണ്ട്. മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് അള്ളാഹുവിൻ്റെ കൽപ്പന അതിൽ കൽപ്പിക്കുകയും ആ കൽപ്പന കൃത്യമായി നിർവഹിക്കുകയും ചെയ്തതിൻ്റെ സ്മരണ കൂടിയാണിത്. മനുഷ്യൻ അള്ളാഹു പറയുന്നത് കൃത്യമായി കേൾക്കുക, അതനുസരിച്ച് ജീവിക്കുക, ജീവിതത്തിൽ പകർത്തുക എന്ന പാഠം കൂടി എല്ലാവർക്കുമുണ്ട്. ബഹുമാനപ്പെട്ട ഉസ്താദ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ ഇബ്നു കസീറിൻ്റെ തഫ്സീറുൽ ഖുർആനിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇവിടെ വിശദീകരിച്ചത്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളോടും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും സഹവർത്തിത്വത്തോടും സാഹോദര്യത്തോടും കൂടി വർത്തിക്കാനും അതോടൊപ്പം തന്നെ അവരുടെയൊക്കെ ദുഃഖത്തിലും അതുപോലെ വേദനയിലുമൊക്കെ പങ്കെടുക്കാനും ഈ മഹല്ല് ജമാഅത്തിൻ്റെ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾ വളരെ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പരസ്പര സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപെരുന്നാൾ പകർന്നു നൽകുന്നത്. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായൊരു ലോകം സാധ്യമാകൂ എന്ന് കാട്ടിലങ്ങാടി മഹൽ ഖത്തീബ് ബഷീർ ഫൈസി പറഞ്ഞു. ചടങ്ങിൽ കാട്ടിലങ്ങാടി മഹല്ല് പ്രസിഡന്റ് ടി കെ അലിക്കുട്ടി, ആദവനാട് മുഹമ്മദ് കുട്ടി, മഹല്ല് ഖത്തീബ് ബഷീർ ഫൈസി, P K Kunjumon Haji, T K Moideenkutty, T K Marakkar Haji, T K Asainu, M V Saidalavi, P K Muhammad Kutty Haji, C V Abdul Salam, Abdurahman, P Fakhruddin തുടങ്ങിയവർ സംബന്ധിച്ചു. SKSSFന്റെ നേതൃത്വത്തിൽ പായസ വിതരണവും നടന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.